അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ അഖീദ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ചേർത്തെഴുതാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളും വായിച്ച് മനസ്സിലാക്കി ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്കെടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത ഉത്തരങ്ങൾ മുഅ്ജിസത്ത്, സ്വഹാബത്ത്, അള്ളാഹു, ഷിർക്ക്, ഔലിയാ, കറാമത്ത് ഇതൊക്കെയാണ്. ഇനി നമ്മുടെ ഒന്നാമത്തെ ചോദ്യം എന്താ? നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കിത്തരുന്നു. നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കിത്തരുന്നു. ആരാണ് ഒരുക്കിത്തരുന്നത്? നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ അതിൻ്റെ ആൻസർ പഠിച്ചിട്ടുണ്ട്. ഇതതിൻ്റെ ആൻസർ ഇതാണ്, അള്ളാഹു. ഇവിടെ നമ്പർ ഇട്ടാൽ പോരാ, നമ്മളിങ്ങനെ താഴേക്ക് എടുത്ത് എഴുതണം. ഞാൻ എല്ലാതും കൂടി എഴുതാൻ നേരം കിട്ടൂല, അതുകൊണ്ടാണ് എഴുതാത്തത്. അള്ളാഹു, അതാണ് അതിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ്. ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ്. അതാരാണ്? നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഓപ്ഷൻസുകളിൽ ഇതാ ഔലിയാ, ഇതാണ് രണ്ടാമത്തെ ഉത്തരമായിട്ട് വരിക. ഔലിയാ താഴേക്ക് എടുത്ത് എഴുതണം, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ എഴുതണില്ല. ഇനി മൂന്നാമത്തെ ചോദ്യം, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം. അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം. അതിന് പറയുന്ന പേരെന്താണ്? നമ്മൾ പിന്നെ രണ്ടാമത്തെ പാഠത്തിൽ തന്നെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ഉത്തരം, ഷിർക്ക്. ഷിർക്ക് എന്നുള്ളതാണ് അവിടെ എഴുതേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം. അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം. നമ്മൾ ഔലിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവങ്ങൾക്ക് പറയുന്ന പേരും അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവങ്ങൾക്ക് പറയുന്ന പേരൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻസുകളിൽ ഇതാ അതിൻ്റെ ആൻസർ മുഅ്ജിസത്ത്. ഔലിയാക്കളാണെങ്കിൽ കറാമത്താണ്, ഇവിടെ മുഅ്ജിസത്ത്. അപ്പോൾ അതാണ് അവിടെ ഉത്തരമായിട്ട് വരിക. ഇനി അഞ്ചാമത്തെ ചോദ്യം, നക്ഷത്ര തുല്യരാണ്. നക്ഷത്ര തുല്യരാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചല്ലോ, അതാരെക്കുറിച്ചാണ് പഠിച്ചത്? അതിൻ്റെ ആൻസർ അഞ്ചാമത്തെ പാഠത്തിലുണ്ട്. അതിൻ്റെ ഉത്തരം സ്വഹാബത്ത്. ഇവിടെ ദാ സ്വഹാബത്ത്.
അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇവിടെ കറാമത്ത് എന്നുള്ളൊരു ഓപ്ഷൻസ് ഇതിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് നമ്മളെ കൺഫ്യൂഷനാക്കാൻ വേണ്ടി ഒരു ഓപ്ഷൻസുകൾ കൂടുതലിടും എന്ന് വിചാരിച്ചെങ്ങാണ്ട് അത് ഇതിൽ കൊടുത്ത് എഴുതേണ്ട ആവശ്യമില്ല. ശരിയായ ഉത്തരങ്ങൾ ഏതാണോ അത് കൃത്യമായി എഴുതി കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മൾ മെയിൻ ചെയ്യേണ്ട കാര്യമില്ല, അത് ഒഴിവാക്കി വിടാം. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കിത്തരുന്നു, അള്ളാഹു. 2, ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ്, ഔലിയാ. 3, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം, ഷിർക്ക്. 4, അമ്പിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം, മുഅ്ജിസത്ത്. 5, നക്ഷത്രതുല്യരാണ്, സ്വഹാബത്ത്. രണ്ടാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും 3 ഓപ്ഷൻസുകൾ അവിടെ കൊടുത്തിട്ടുണ്ട് കള്ളികളിലായിട്ട്. ഏതെങ്കിലും ഒന്നാണ് ശരിയുണ്ടാവുക, ആ ഉത്തരം ശരിയിടാണ് വേണ്ടത്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ആര്? ജിന്നുകൾ, ഔലിയാ, മുബ്തദിഅ. ഏതാണ് ഇതിൻ്റെ ശരി ഉത്തരം? നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ്. അതിൻ്റെ ആൻസർ ഔലിയാ എന്നാണ്. അപ്പോൾ അവിടെയാണ് ശരിയിടേണ്ടത്. ശരിയിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ ഈ ശരിയിടുന്നത് ഇങ്ങനെ അടുത്ത കള്ളിക്ക് നീണ്ടു പോകരുത്. രണ്ട് കള്ളികളിലായിട്ട് ശരിയിടരുത്. കറക്റ്റ് ആൻസർ എവിടെയാണോ ആ കള്ളിയിൽ മാത്രം ശരിയിടുക. പിന്നെ നമുക്കൊരു രണ്ട് ഉത്തരങ്ങൾ ഡൗട്ട് വരും. ചിലപ്പോൾ ജിന്നുകളാണോ ഔലിയ ആണോന്നൊരു ഉത്തരം വന്നപ്പോൾ രണ്ട് കള്ളിയിൽ ശരിയിട്ടു, അങ്ങനെ വന്നാലും അതിന് മാർക്ക് കിട്ടൂല. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏതാണോ ശരി ഉത്തരം ആ കള്ളിയിൽ മാത്രമേ ശരിയിടാൻ വേണ്ടി പറ്റുള്ളൂ. എല്ലാ കാര്യങ്ങളിലും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, നെയിൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി. നെയിൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി മുആവിയ, അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഇതിലേതാണ് ശരി ഉത്തരം? നമ്മളത് നാലാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഉമർ റളിയല്ലാഹു അൻഹു, അതാണ് അതിൻ്റെ ഉത്തരം. ഇനി മൂന്നാമത്തെ ചോദ്യം, അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഉലമാ, സ്വഹാബികൾ, താബിഉകൾ. ആരാണ് അതിൻ്റെ ഉത്തരം? നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് സ്വഹാബികൾ. ഇനി അതാണ് അതിൻ്റെ ഉത്തരം. ഇനി നാലാമത്തെ ചോദ്യം നോക്കൂ. പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ. ആരാണ് പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ? മുബ്തദിഉകൾ, ജിന്നുകൾ, മലക്കുകൾ. അതിൻ്റെ ശരിയായ ഉത്തരം ഏതാണ്? നമ്മൾ ആറാമത്തെ പാഠത്തിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. മുബ്തദിഉകളാണ് അതിൻ്റെ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന. അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനക്കൊരു പേരുണ്ട്. ശുക്രാണോ, ഇബാദത്താണോ, ദുആ ആണോ? അതിൻ്റെ ഉത്തരം നമ്മൾ പിന്നെ ഏഴാമത്തെ പാഠത്തിലാണ് അത് പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ ദുആ ആണ്.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ് ഔലിയാ. 2, നൈൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി ഉമർ റളിയല്ലാഹു അൻഹു. 3, അമ്പിയാക്കളല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് സ്വഹാബികൾ. 4, പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ മുബ്തദിഉകൾ. 5, അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന ദുആ. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ നിന്ന് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. 3 ചോദ്യങ്ങളാണുള്ളത്. ഇതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്. ആ ഭാഗം അവിടെ ചേർക്കേണ്ട വാക്കുകൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും വായിച്ചു നോക്കുക. ഹദീസുകളോ ആയത്തുകളോ ഒക്കെ ഉണ്ട്. വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ വിട്ടുപോയ ഭാഗം ആ ബ്രാക്കറ്റിൽ നിന്നെടുത്ത് ഇങ്ങനെ എഴുതി കൊടുത്താൽ മതി. സിമ്പിളായിട്ട് എഴുതാം. ഇവിടെ ഒന്നാമത്തത് അലാ ഇന്ന ഡാഷ് അള്ളാഹി ഡാഷ് വ അലൈഹിം ഡാഷ് യഹ്സനൂൻ എന്നാണ്. ബ്രാക്കറ്റിൽ വലാഹും എന്നുണ്ട്, ലാ ഖൗഫുൻ എന്നുണ്ട്, ഔലിയാ എന്നുണ്ട്. നമ്മളിത് നാലാമത്തെ പാഠത്തിലാണ് ഈ ഹദീസ് പഠിച്ചിട്ടുള്ളത്. നോക്കുക, അലാ ഇന്ന കഴിഞ്ഞിട്ട് ഇവിടെ ഒന്നാമതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് അലാ ഇന്ന ഔലിയാ എന്നാണ് ഒന്നാമതായിട്ട് ചേർക്കേണ്ടത്. ഇനി രണ്ടാമത് അള്ളാഹി കഴിഞ്ഞിട്ട് അവിടെ ചേർക്കേണ്ടത് ലാ ഖൗഫുൻ എന്നുള്ളതാണ്, ലാ ഖൗഫുൻ. പിന്നെ അലൈഹിം കഴിഞ്ഞിട്ട് അവിടെ ചേർക്കേണ്ടത് മൂന്നാമതായിട്ട് ചേർക്കേണ്ടത് വലാഹും എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ വരിക? അലാ ഇന്ന ഔലിയാ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ എന്ന് വരും. ഇനി രണ്ടാമത്തെ നോക്കൂ, ഖുല്ലാ ഡാഷ് മൻഫി ഡാഷ് വൽ അർളി ഡാഷ് ഇല്ലല്ലാഹ്. ബ്രാക്കറ്റിൽ സമാവാത്തി അൽ ഗൈബ യഅലമു എന്നൊക്കെ ഉണ്ട്. അതെങ്ങനെ നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കാം? ഇവിടെ ഖുല്ലാ കഴിഞ്ഞിട്ട് ഒന്നാമതായിട്ട് എന്താണ് ചേർത്ത് കൊടുക്കേണ്ടത്? ഖുല്ലാ കഴിഞ്ഞിട്ട് യഅലമു എന്നാണ് ചേർക്കേണ്ടത്, യഅലമു. പിന്നെ മൻഫി കഴിഞ്ഞിട്ട് ഏതാ ചേർക്കേണ്ടത്? രണ്ടാമതായിട്ട് ചേർക്കേണ്ടത് സമാവാത്തി രണ്ടാമതായിട്ട് ചേർക്കണം. പിന്നെ വൽ അർളി കഴിഞ്ഞിട്ട് മൂന്നാമതായിട്ട് ചേർക്കേണ്ടത് അൽ ഗൈബ എന്നാണ്. അപ്പോൾ എങ്ങനെ വരിക? ഖുല്ലാ യഅലമു മൻ ഫിസ് സമാവാത്തി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. അങ്ങനെയാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തെ നോക്കൂ, ഇന്നാ ഡാഷ് നസ്സൽന ഡാഷ് വ ഇന്നാ ഡാഷ് ലഹാഫിളൂൻ. അവിടെ എങ്ങനെയൊക്കെ ചേർക്കുക? ഇന്നാ കഴിഞ്ഞിട്ട് ഒന്നാമതായിട്ട് നമ്മൾ ചേർക്കേണ്ടത് നഹ്നു എന്നാണ്, നഹ്നു. പിന്നെ നസ്സൽന കഴിഞ്ഞിട്ട് രണ്ടാമതായി നമ്മൾ ചേർക്കേണ്ടത് അദ്ദിക്റ എന്നാണ്. പിന്നെ വ ഇന്നാ കഴിഞ്ഞിട്ട് മൂന്നാമതായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ലഹു എന്നാണ്, മൂന്നാമതായിട്ട് ലഹു. അപ്പോൾ എങ്ങനെ വായിക്കാം? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്നാണ് വരിക.
ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. 2. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളി അൽ ഗൈബ ഇല്ലല്ലാഹ്. 3. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
നാലാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ ചോദ്യങ്ങൾക്ക് യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാനമുണ്ട്. അതെടുത്തിട്ട് നടുക്ക് എഴുതാണ് വേണ്ടത്. ഇവിടെ 4 ചോദ്യങ്ങളിൽ നമ്മളിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും ഇതിൽ പ്രവാചകന്മാരുണ്ട്, പിന്നെ ഒരു സ്വഹാബിൻ്റെ പേരുണ്ട്. ഇവിടെ അവസാനം മുഅ്ജിസത്തും കറാമത്തും ഉണ്ട്. അപ്പോൾ ഓരോ ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്നത് എടുത്തുങ്ങാണ്ട് നടുക്ക് എഴുതാണ് വേണ്ടത്. ഇതിപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ചോദ്യം ഇതാണ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരങ്ങളാണ് ഈ സൈഡിലുള്ളത്, മൊത്തം ഉത്തരങ്ങളാണ്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് ഉത്തരെടുത്തിട്ട് ഇവിടേക്ക് ഉത്തരെടുത്തുങ്ങാണ്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്. ചില കുട്ടികൾ ചിലപ്പം ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം, പിന്നെ ഇതിൻ്റെ ആൻസർ ഇവിടെ ആണെങ്കിൽ ഈ ചോദ്യം എടുത്തിട്ട് ഇങ്ങനെ ഇവിടേക്ക് എഴുതിയേക്കും. അങ്ങനെയല്ല ശരിയായ രീതി. ചോദ്യം അവിടെ കിടക്കണം, ചോദ്യത്തിൽ നമ്മൾ തൊടാൻ പാടില്ല. ഉത്തരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടത്. അപ്പോൾ ചോദ്യം എടുത്തുങ്ങാണ്ട് ഇങ്ങനെ എഴുതണത് തെറ്റാണ്, അത് എഴുതരുത്, അങ്ങനെ ചെയ്യരുത്. ചെയ്യേണ്ടത് ഉത്തരം എടുത്തുങ്ങാണ്ട് എഴുതേണ്ട ഭാഗത്തേക്ക് എഴുതാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയോട് യോജിക്കുന്ന ഒരു മോചിതത്ത് ഇങ്ങനെ വായിച്ചു നോക്കിയാൽ അറിയാം. തീ കുണ്ടാരത്തിൽ, അതേപോലെ മരിച്ചവരെ ജീവിപ്പിച്ചു, അൽ ഇസ്റാ വൽ മിഅറാജു, നൈൽ നദിക്ക് കത്ത് നൽകി. ഏതാണിതിൽ ശരിയായ ഉത്തരം? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, മൂന്നാമത്തെ പാഠത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ശരിയായ ഉത്തരം അൽ ഇസ്റാഉ വൽ മിഅറാജു, അതാണ് ശരിയായ ഉത്തരം. ഇങ്ങനെ നമ്പർ ഇട്ട് വെക്കരുത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഴുതണം. ഇവിടെ സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ എഴുതാത്തത്. ഒന്ന് എഴുതാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മോചിതത്തിലുള്ളത് ഏതാണ്? അൽ ഇസ്റാഉ വൽ മിഅറാജു. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മോചിതത്ത് ഏതാ? നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം എന്താണ്? തീക്കുണ്ടാരത്തിൽ. അപ്പോൾ അതാണ് ഇവിടെ എഴുതേണ്ടത്, തീക്കുണ്ടാരത്തിൽ. ഇനി മൂന്നാമത്തത് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കറാമത്ത് ഇതിലുണ്ടല്ലോ, ഏതാണത്? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, മൂന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? നൈൽ നദിക്ക് കത്ത് നൽകി, അതാണ് മൂന്നാമത്തത്. അപ്പോൾ അത് ഇവിടെ എഴുതാം. ഇനി നാലാമത്തത് ഈസാ അലൈഹിസ്സലാം. ഈസാ അലൈഹിസ്സലാമിൻ്റെ ഒരു മുഅ്ജിസത്ത് ഇനി ഇവിടെ ഒന്നെന്നെ ബാക്കിയുള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. നമ്മൾ പിന്നെ മൂന്നാമത്തെ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? മരിച്ചവരെ ജീവിപ്പിച്ചു. അതാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1 മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്റാഉ വൽ മിഅ്റാജു. 2 ഇബ്രാഹിം അലൈഹിസ്സലാം തീ കുണ്ടാരത്തിൽ. 3 ഉമർ റളിയല്ലാഹു അൻഹു നൈൽ നദിക്ക് കത്ത് നൽകി. 4 ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചു. അഞ്ചാമത്തെ ആക്ടിവിറ്റി ഒറ്റ വാക്കിൽ എഴുതാം. 5 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കി കൃത്യമായ ഉത്തരം ഒറ്റ വാക്കിൽ എഴുതി കൊടുക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് എന്ത്? ആറാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് പറയാ സുന്നത്ത് എന്നാണ് അതിന് പറയാ, സുന്നത്ത്. ഇനി രണ്ടാമത്തെ ചോദ്യം, ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും. ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും ആരാണത്? 10-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയണ്ടാവും. ആരാണ്? ഇബ്ലീസ്. ഇബ്ലീസാണ് ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും. ഇനി മൂന്നാമത്തത്, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ്. സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ്. എന്ത്? അതിനെന്താ പേര് പറയാം? നമ്മൾ 8-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഗൈബ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലേ? ഗൈബ്, അദൃശ്യജ്ഞാനം എന്നൊക്കെ പറയാം. അപ്പോൾ ഗൈബാണ് അതിൻ്റെ ആൻസർ. ഇനി നാലാമത്തത്, ഖുർആൻ അവതരണാരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത്. ഖുർആൻ അവതരണാരംഭം എന്ന് പറഞ്ഞാൽ ഖുർആൻ ആദ്യമായി അവതരിച്ച ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത്. ആ സൂറത്തിൻ്റെ പേരെന്താണ്? നമ്മൾ 9-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, സൂറത്തുൽ അലഖ്. അലഖ് എന്ന് എഴുതിയാലും മതി. പിന്നെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ആ സൂറത്തിന്റെ ആദ്യത്തെ 5 ആയത്തുകളാണല്ലോ. അപ്പോൾ അൽ അലഖ് എന്നവിടെ ആൻസർ ചെയ്താം. ഇനി അഞ്ചാമത്തെ ചോദ്യം, സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്. സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് ഏതാണ്? അതിൻ്റെ ആൻസർ നമ്മൾ ഏകദേശം അവസാന പാഠത്തിൽ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് പറയുക? റിദ്ദത്ത് എന്നാണ് പറയുക. സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് റിദ്ദത്ത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ഈ ഗുരുതരമായത്, ഏറ്റവും ഗുരുതരമായത് എന്നുള്ളൊരു വാക്കിന് കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ അതിഗുരുതരമായ എന്ന് പറഞ്ഞു കണ്ട് വേറൊരു സംഭവം പഠിച്ചിട്ടുണ്ട്. അതിഗുരുതരമായ അതിക്രമമാണ്. അത് നമ്മൾ ഷിർക്കാണ് പഠിച്ചത്. പക്ഷേ ഇവിടെ ചോദ്യം അതല്ല, സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായതാണ്. അപ്പോൾ റിദ്ദത്ത് എന്നാണ് എൻ്റെ ശരിയായ ആൻസർ. ഷിർക്ക് എന്ന് എഴുതരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ് സുന്നത്ത്. 2, ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും ഇബ്ലീസ്. 3, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ് ഗൈബ്. 4, ഖുർആൻ അവതരണാരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത് അൽ അലഖ്. 5, സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത് റിദ്ദത്ത്. ആറാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 3 ചോദ്യങ്ങളാണ്. ചോദ്യങ്ങൾക്ക് കൃത്യമായി വ്യക്തമായി ഉത്തരം എഴുതി കൊടുക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ബിദ്അത്തുൻ ളലാല. ബിദ്അത്തുൻ ളലാല എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എഴുതി കൊടുക്കാനാണ്. നമ്മൾ പേജ് നമ്പർ 33 അഥവാ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് ബിദ്അത്തുൻ ളലാല? ആ പാഠത്തിൻ്റെ ലാസ്റ്റ് എന്താണ്? ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ. ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ, അതാണ് ബിദ്അത്തുൻ ളലാല. ഇനി ഹദീസ് എന്നുള്ളിടത്ത് സുന്നത്ത് എന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി രണ്ടാമത്തെ ചോദ്യം അൽ കറാമത്തു. കറാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം. ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം, അതിനാണ് കറാമത്ത് എന്ന് പറയാം. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ. അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ടവരാരൊക്കെ എന്ന് എഴുതാം. അത് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങളൊന്നും ഒന്നും കൂടി പറയാം. 1, ബിദ്അത്തുൻ ളലാല. ഉത്തരം ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, സ്വഹാബത്തിൻ്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ. 2, അൽ കറാമത്തു, ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം. 3, അൽ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. ഏഴാമത്തെ ആക്ടിവിറ്റി, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുക. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുതാനാണ്. ഇവിടെ കുറച്ച് സ്വഹാബികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, അഥവാ അഞ്ചാമത്തെ പാഠത്തിൽ 15-ാമത്തെ പേജ് അഞ്ചാമത്തെ പാഠത്തിൽ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവർ ഇവരാകുന്നു എന്ന് പറഞ്ഞിട്ട് 10 സ്വഹാബികളുടെ പേര് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് അതിലില്ലാത്ത ആളുകൾ എഴുതണ്ട, അവരെ മാത്രം എടുത്ത് എഴുതാനാണ്. ആരൊക്കെ പഠിച്ചിട്ടുള്ളത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ Umar, Usman, Ali, Saad bin Abi Waqqas, Saeed bin Zaid, Zubair bin Awwam, Talhat bin Ubaidillah, Abu Ubaidah bin Jarrah, Abdurrahman bin Auf റളിയല്ലാഹു അൻഹും. ഇവരൊക്കെ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് നമുക്കിതിൽ എഴുതാം? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവർ ആരൊക്കെയാണ്? ഒന്നാമതായിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു, അതുണ്ടല്ലോ, അപ്പോൾ അത് എഴുതാം. പിന്നെ ഹാരിസ് റളിയല്ലാഹു അൻഹു, ഇത് നമ്മൾ അതിൽ പഠിച്ചിട്ടില്ല, അപ്പോൾ അത് എഴുതണ്ട. പിന്നെ മൂന്നാമത്തത് സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു, അത് എഴുതണം. പിന്നെ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, അതും അതിലുണ്ട്, നമ്മൾ പഠിച്ചതാണ്, അപ്പോൾ അത് എഴുതണം. പിന്നെ അലി റളിയല്ലാഹു അൻഹു എന്തായാലും എഴുതണം. പിന്നെ സഅദ് റളിയല്ലാഹു അൻഹു അത് എഴുതണം. പിന്നെ അംർ ബിനുൽ ആസ് റളിയല്ലാഹു അൻഹു, ഇത് നമ്മൾ അതിൽ പഠിച്ചിട്ടില്ല, അപ്പോൾ അത് എഴുതരുത്. പിന്നെ മിസ്അബ് റളിയല്ലാഹു അൻഹു, അത് നമ്മൾ പഠിച്ചിട്ടില്ല, അപ്പോൾ അത് എഴുതണ്ട. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് എഴുതേണ്ടത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു, പിന്നെ സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു, പിന്നെ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, പിന്നെ അലി റളിയല്ലാഹു അൻഹു, പിന്നെ സഅദ് റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഇവിടെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ എഴുതേണ്ടവർ അബൂബക്കർ റളിയല്ലാഹു അൻഹു, സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു. എട്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളാണുള്ളത്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുമെന്ന് പറഞ്ഞു ആര്? ആരാണ് അങ്ങനെ പറഞ്ഞത്? ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുന്നുവെന്ന് പറഞ്ഞതാരാണ്? നമ്മൾ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആരാണ്? അബൂ ഹഫ്സിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. ആരാ പറഞ്ഞത്? അബൂ ഹഫ്സിൽ ഹദ്ദാദ് എന്നാണ് അവിടെ ആൻസർ ചെയ്തേണ്ടത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാവതല്ല. മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാൻ പറ്റൂല. എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റൂല? അത് നമ്മൾ ലാസ്റ്റ് ഭാഗം അഥവാ 13-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അവൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയോ മുസ്ലിം ഖബറിസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യരുത്. അവൻ്റെ മേൽ മയ്യത്ത് നിസ്കരിക്കുകയോ മുസ്ലിം ഖബറിസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യരുത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? തൗഹീദ് എന്നാലെന്ത്? തൗഹീദ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അത് ആ രണ്ടാമത്തെ പാഠത്തിലാണ് പഠിച്ചിട്ടുള്ളത്. തൗഹീദും ഷിർക്കും ഇബാദത്തൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ തൗഹീദാണ് ചോദ്യം. എന്താണ് അതിൻ്റെ ആൻസർ? അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന് വിശ്വസിക്കൽ. അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന് വിശ്വസിക്കൽ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ. വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം? അവരെ പേരാണ് എഴുതേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പിന്നെ വിശ്വാസപരമായും അതേപോലെ കർമ്മപരമായി 4 മദ്ഹബുകളെ പേര് പഠിച്ചിട്ടുണ്ട്, ഇമാമിങ്ങളുടെ പേരൊക്കെ പഠിച്ചിട്ടുണ്ട്. അതല്ല, വിശ്വാസപരമായിട്ടുള്ളതാണ്. അത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ അവസാനത പറഞ്ഞിട്ടുണ്ട്.
എന്താണ്? ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു, അതേപോലെ ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. ഇവർ രണ്ടുപേരാണ് എഴുതേണ്ടത്. ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു, ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം, ദോഷങ്ങൾ ഈമാൻ തെറ്റിപ്പോകാൻ കാരണമാകുമെന്ന് പറഞ്ഞു ആര്? ഉത്തരം അബൂ ഹഫ്സിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു. 2, മുർത്തദ്ദായി മരണപ്പെട്ടാൽ ചെയ്യാവതല്ല എന്തെല്ലാം? ഉത്തരം അവൻ്റെ മേൽ നിസ്കരിക്കുകയോ മുസ്ലിം ഖബറിസ്ഥാനിൽ മറവ് ചെയ്യുകയോ ചെയ്യരുത്. 3, തൗഹീദ് എന്നാൽ എന്ത്? ഉത്തരം അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഏകനാണെന്ന് വിശ്വസിക്കലാണ്. 4, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാമുകൾ ആരെല്ലാം? ഉത്തരം ഇമാം അബുൽ ഹസനിൽ അഷ്അരി റളിയല്ലാഹു അൻഹു, ഇമാം അബൂ മൻസൂറിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.